െ ഡൈനിങ് ടേബിൾ പൂപ്പരുത്തി മതി രണ്ടായിരത്തി പാലോ അതും വേണോ അവർക്ക് നടന്നു വന്ന പോലെ അതിൽ നിന്ന് ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് ആയിരം ടി വി ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ വേണം പത്തിരുപത് വേണം അടി നീളോ ഇഞ്ചായിരിക്കും ഇഞ്ചിത്തോൺ അതൊരെണ്ണം മതിലാത്തോണ്ടെങ്കിൽ വില കുറവായിരിക്കും ഇത്രയൊക്കെ മതി മതി ഇനി ഇതിന് ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു തന്നെ മൊത്തം പണം കൈ വെച്ചിട്ടുണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് അത് അങ്ങനെ അതെങ്കോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടമാവണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരം പിള്ളേടം അങ്ങനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ ഷൂസാ എന്തു എന്തു പറയണന്ന് വാടക വിടാ എന്നിട്ട് പോലും അത് കണ്ടാലേ ഇത് വെറുതെ കാലിത്തൊഴുതാ വീട് മുഴുവൻ പൊട്ടിയും പൊളിഞ്ഞും അഴുക്കും പിടിച്ച് കിടക്ക ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന നെമന അറിഞ്ഞ മോശമല്ലേ ആനന്ദം രണ്ടു കുട്ടികളുടെ അമ്മയായപ്പോൾ എന്താ ബന്ധം ബന്ധമുണ്ട് വേറെ വേറെ വീടൊന്നും വീടൊന്നും വെക്കാൻ പറ്റില്ല വെക്കണ്ട ഉള്ള ഇതിനൊക്കെ അച്ഛൻ അനുവദിക്കണ്ട അനുവാദം ചോദിച്ച അമ്മാവനൊരു പദ്യം ചൊല്ലും ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ അഭിപ്രായം ചോദിച്ചാലും പദ്യം ചൊല്ലും പാവ അമ്മാവനും മോനും വഴിയിൽ നിന്നൊന്ന് മാറിന്നൂടെ ഏ ചന്ദ്രു ചന്ദ്രു ആ നിന്റെ വിവാഹം ഉറപ്പിച്ചോ എന്തൊരു ദീർഘവീക്ഷണം അങ്ങനെ കൊണ്ട് ഉറപ്പിച്ചിട്ടൊന്നുമില്ല അച്ഛൻ അറിയാതെ അല്ല മനസ്സിലാശയോ ഒരാഗ്രഹം അച്ഛനും ചേട്ടന്മാർക്കും ഇഷ്ടമാണെങ്കിൽ എനിക്ക് വിരോധമില്ല ആശയൊക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞു മതി അതൊരു നീണ്ട ഗ്യപ്പല്ലേ അച്ഛാ അപ്പോഴേക്കും ഞാൻ വഴിതിട്ടി പോയാലോ ഈ ഈ എല്ലാം തെറ്റും എടാ ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോയിച്ച് അതാണോ അതൊക്കെ ചേട്ടന്മാരുടെ തീരുമാനങ്ങളാ അല്ല ഞാൻ പറഞ്ഞെന്ന് വേണ്ട പിന്തുണയും ഉണ്ട് ഇത്ര ധൃതിപ്പെട്ട് ഈ വീട് പുതുക്കാൻ ഇവിടെ എന്താ വിശേഷം ഞാനും അതാ ആലോചിക്കണേ എന്താ വിശേഷം കൗസു എനിക്കറിയാം നീ വെറുതെ പൊട്ടങ്ങൾ വേണ്ട കാര്യം എന്താണെന്ന് പറ എന്താ ഏട്ടാ അതെ നീ ഈ വീട് പുത്തനാക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ വെറുതെ എന്തിനാ ചേട്ടാ നിങ്ങൾ പേരും തീരുമാനിച്ചത് ഇനി വേറെ പലതും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ മൂത്തവര് സംസാരിക്കുന്നിടത്ത് നിനക്കെന്താണ് കാര്യം അച്ഛന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അച്ഛാ നമ്മുടെ നാട്ടിൽ കുണ്ടും കുഴി നിറഞ്ഞ റോഡുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കുന്ന എപ്പോഴാ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വരുമ്പോഴാണല്ലോ അതുപോലെ ഒരു വിശിഷ്ടാതിഥി നമ്മുടെ വീട്ടിൽ വരുമ്പോ അങ്ങനെ ഏത് വിശിഷ്ടാതിഥിയാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് അതെ അച്ഛൻ നിങ്ങൾ അച്ഛനോട് പറഞ്ഞില്ലേ മോശമായി പോയി അച്ഛാ നമ്മുടെ വരുന്നു സൂപ്പർ സ്റ്റാർ വേറെ എത്രയോ തോന്നിയില്ലല്ലോ പരമേശ്വരൻ ഒരു വെയിറ്റ് യമുനാണി അറിയപ്പെടുന്ന കലാകാരി നമ്മുടെ വീട്ടിൽ വരുന്നു നല്ല കാര്യം തന്നെ പക്ഷേ നമ്മൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലേക്ക് യമുന വരില്ല എന്നുണ്ടോ അല്ല അവരുടെ ഒരു സ്റ്റാറ്റസ് നമ്മൾ നോക്കണ്ടേ അവരുടെ പദവിക്ക് അനുസരിച്ച് ഉയരാനുള്ള ശേഷി നമുക്കുണ്ടോടാ നമുക്കൊരു അഭിമാനമുണ്ട് അച്ഛന് പറഞ്ഞാ മനസ്സിലാവില്ല അതേടാ എനിക്കൊന്നും മനസ്സിലാവില്ല മനസ്സിലായിക്കോളും പക്ഷെ ഒന്നെനിക്കിപ്പൊ പറയാനുണ്ട് ഇത് അഭിമാനമല്ല ദുരഭിമാനമാണ് ദുരഭിമാനം ആദ്യം ഒരു വിരുന്നുകാരനെ പോലെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും ക്രമേണ അത് നമ്മെ നയിക്കാനും ഭരിക്കാനും തുടങ്ങും ഒടുവിൽ ആധിപത്യം സ്ഥാപിക്കും ഹാ നിങ്ങളുടെ ആഗ്രഹം തന്നെ നടക്കട്ടെ കുട്ടികളെ നമുക്ക് എന്തെങ്കിലും പഠിക്കാം അച്ഛൻ ഇപ്പൊ പഴഞ്ചൊല്ലൊന്നും പറഞ്ഞില്ലല്ലോ മറന്നുപോയതാവും എന്നാൽ ഞാൻ പറയാം വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കുക ഇപ്പൊ എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്ക ഇങ്ങോട്ട് തിരിഞ്ഞേ അഞ്ച് പെറ്റതാണെന്ന് പറയില്ല പതിമൂന്ന് വയസ്സുള്ള മോൻറെ അമ്മയാന്ന് പറയുമോ ഏ ഇല്ല ഇല്ല പിന്നെ ഒരു നാല് അതും ഇല്ല പിന്നെ മൂന്ന് പറയോ ഒരു രണ്ട് അത് അത് പറയും മതിയായിരുന്നു നിനക്ക് മാത്രല്ല എനിക്ക് സ്കൂളിൽ തലകുറു നടക്കാൻ പറ്റുന്നില്ല എന്റെ യമുനെ എന്തു ധരിക്കും അതല്ല എന്തിന് വിചാരിക്കും അഞ്ചു പിള്ളേരുടെ അമ്മ ഓ നോക്ക് അവർക്കൊക്കെ രണ്ടല്ലേ ഉള്ളൂ നമുക്കും അത് മതി എന്ന് വെച്ച് മൂന്ന് കുട്ടികളെ കളയാൻ പറ്റുമോ കവസു കളയണ്ട യമുന രണ്ട് ഉള്ളെന്ന് പറഞ്ഞാ മതി മതി മൂന്ന് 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 മിണ്ടാതിരുന്നാ കല്യാണി മക്കളെ നിങ്ങൾ മൂന്ന് പേരും ഈ മുറി മിണ്ടാതിരുന്നോ അമ്മ വരുന്നവരെ നിങ്ങൾ ഇവിടെ ഉണ്ടെന്നേരുത് യമുനേ ഒരു കാണണ്ട അമ്മ അമ്മ പിന്നെ കാണിച്ചു കാണിച്ചു തരാം മക്കളെ അയ്യോ ുംയോ മൂന്ന് കുട്ടികൾ മുറിയിലിട്ട് പൂട്ടിയിരിക്കുന്നു പ്രസവിച്ചു കൂട്ടുമ്പോ ആലോചിക്കണമായിരുന്നു നാളും ഇല്ലല്ലോ മൂത് കളവെ പ്രായം കൊറച്ച് കാണിക്കാൻ നന്ദേട്ടനെ നന്ദേ ഇടിച്ചില്ലല്ലോ ഭാഗ്യം അങ്ങനെ വിട്ടൂടാ എനിക്ക് പ്രായം ഒന്ന് കൊറച്ച് കാണിക്കണം എന്താ ഒരു വഴി പ്രത്യേകിച്ച് വഴിയൊന്നും നോക്കണ്ട ആനന്ദം പ്രകൃതി നിനക്ക് വേണ്ടുവോളം സൗന്ദര്യം കനിഞ്ഞ അനുഗ്രഹിച്ച് തന്നിരിക്കല്ലേ

ചെയ്തോളാം ചെയ്താ മതി യമുനാ യമുനാ മാമിയുണ്ട് കേട്ടിട്ടുണ്ടോ അവളുടെ ഞാൻ കണ്ടിട്ടുണ്ട് ഓ ഒരു ഈ ിയമുനാണിയെ കൊണ്ടു അപ്പൊ പിന്നെ പക്ഷെ ഇപ്പൊ അക്കിടി വെച്ചേ യമുനാ റാണി വരുന്നു അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ പളനീ ദർശനം ഞാൻ മാറ്റി വെച്ചേനെ ഈ മൊട്ടത്തല കണ്ട എനിക്കല്പ പ്രായക്കുള്ളു തോന്നിക്കോടെ

കുഴിയിലേക്ക് കാലും നീട്ടിരിക്കണ ഓ നാണല്ലോ പരമേശ്വരാണേലും ശരിയ കഴിഞ്ഞ തവണ പെണ്ണുങ്ങളെ കുളിക്കടവില് നാട്ടുകാർ എടുത്തിട്ട് പെരുമാറിയപ്പോഴേ മനസ്സിലായി മുത്തച്ഛന് കലാഹൃദയം ഉണ്ടെന്ന് തമാശല്ലേ ഒരു കാര്യം പത്മാവതിയുടെ അച്ഛനായോണ്ട് ഞാൻ ക്ഷമിക്കണേ ഒരു അപേക്ഷയുണ്ട് നിങ്ങളോ നന്നാവില്ല ഇനി നിങ്ങളായിട്ട് എന്റെ കുട്ടികളെ കൂടി വഴിതെറ്റിക്കരുത് കിടക്കുന്നത് ഞാനൊന്നും തേച്ചില്ല മുഖം അങ്ങനെയാ അസൂയ മാറ്റി ചേച്ചി സാരി മതിയായിരുന്നു ഞാൻ സാരിയാണല്ലോ ഓ നീ കണ്ണാടി കണ്ണാടി വെച്ചിട്ടില്ല വെച്ചില്ലേ നിനക്ക് ഒരുപാട് പ്രായം തോന്നിച്ചോട്ടെ ചേച്ചിക്ക് ഞങ്ങളെക്കാൾ പ്രായം കൂടുതലില്ലേ മുണ്ടും നേരിടുന്ന മതിയായിരുന്നു അതാ സെറ്റപ്പ് സെറ്റപ്പ് അല്ല ഓ പിന്നെ അയ്യേ ഒറ്റ ഞാൻ സഹിച്ചു ചേട്ടൻ പറഞ്ഞല്ലോ എന്റെ ഉയരത്തിന് ശരീരം ഇതാണ് മാച്ചസ് എന്ന് പോട്ടെ എന്നാ പറയാനുണ്ട് ഏറ്റവും ആദ്യം വരേണ്ടത് ഇംഗ്ലീഷ് അറിയാവുന്ന എനിക്ക് ആദ്യം എന്റെ മുറി വരട്ടെ കാണാലോ പൂരം യമുന ആദ്യം എന്റെ മുറിയിലേക്ക് വരും ഞങ്ങൾ സമപ്രായക്കാരല്ലേ ഭാഗ്യദോഷത്തിന് ഞാൻ സിനിമ നടിയായില്ലെന്നുള്ള കാര്യം യമുനയ്ക്ക് അറിയാം ചേച്ചി എന്റെ കൂട്ടുകാരി ഭവാനിടത്തൊന്ന് കടം വാങ്ങിച്ചതാ ഇതൊന്ന് അപ്പൊ രണ്ടുപേർക്കും വേണമല്ലേ എന്നാ ഞാൻ പറയുന്ന അനുസരിക്കണം യമുന ആദ്യം എന്റെ മുറിയിലേക്ക് വരുന്നു പിന്നെ നിന്റെ മുറിയിലേക്ക് വരുന്നതിന് മുമ്പായി ഞാനിത് നിനക്ക് കൈമാറുന്നു ഒടുവിൽ നീ അത് ഇന്ദുന് എന്ത് പറയുന്നു ആ എന്നാ ഇതൊന്ന് കെട്ടിത്താ ഇർക്കല്ലേ ആഹാ ചേട്ടൻ ആകെ ചെത്തിയിട്ടുണ്ടല്ലോ ഒരു മുടിയും ഒരു നീയും മോശമല്ല ഇന്ദുമതി നിന്നെ പൂർണ്ണ ചന്ദ്രനാക്കാൻ നീയൊട്ടും പക്ഷെ നിന്റെ മുഖം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം അടുത്ത പടത്തിൽ എന്നെ ഹീറോക്കെ സമ്മതിച്ചിട്ടുണ്ട് ആ ആ മിക്കവാറും ഞാൻ ജോലി കളയും മദ്രാസിലേക്ക് ക്ഷണിച്ചിരിക്കുക സമയം നന്നായി പറഞ്ഞാൽ മതിയല്ലോ ആ ദൈവമെട്ട് വന്നോളൂ ഞാൻ യമനെ പരിചയപ്പെടുത്തരാ ം കിട്ടിയ പിന്നെ നിന്റെ അയ്യോ ഏട്ടത്തില്ല ചേട്ടാ അച്ഛന് നല്ലൊരു ഷർട്ട് എടുത്തിട്ടുടേ തേച്ചു വെച്ചിട്ടുണ്ട് അർദ്ധരാത്രിക്ക് കൊട പിടിക്കാൻ മുൻഷി പരമേശ്വര പിള്ളയെ കിട്ടില്ല മോനെ യമുന ഇറങ്ങിയോ നോക്കട്ടെ യമുന ഇറങ്ങി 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 ആ യമുനയുടെ മാമി സന്താനപൊള്ളിയുടെ ഒരുപാട് പടം ഞാൻ കണ്ടിട്ടുണ്ട് മാമി ഇപ്പഴും യെസ് ഓഹോ സന്താനവൊള്ളി ഒന്ന് കാരണമായതല്ലോ ഞാൻ ഇപ്പൊ യമുനയുടെ കണ്ടേ ആറ് യമുന മലമുകളിലേക്ക് പിടിക്കുന്നു ആ സമയത്ത് ഒരു ഡയലോഗ് പോകുമ്പോൾ ചേച്ചി നെക്ലസും യമുന ആദ്യം ഞങ്ങളുടെ മുറിയിലേക്ക് വരണമെന്നല്ലേ തീരുമാനിച്ചത് വലിയ ആളെ വഞ്ഞ് വിളിച്ചോണ്ട് പോയിരിക്കുന്നു ഞാൻ എന്ത് ചേച്ചി വേഗം തരു ഞാനെന്ത് മിസ്റ്റർ കൃഷ്ണകുമാർ എന്ത് ചെയ്യുന്നു പ്രൊഫഷണർ എന്ന് പറയാൻ ഹൈക്കോടതി ക്ലാർക്കാണ് പക്ഷേ മനസ്സ് മുഴുവൻ സിനിമയാണ് ഐ വാസ് ആൻ ആക്ടർ ഒരുപാട് നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് കോളേജിൽ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു സിസ് താങ്ക് യു മിസ് യമുന എനിക്കൊരു ചാൻസ് വാങ്ങി തരികയാണെങ്കിൽ ഐ വിൽ പ്രൂവ് ഇവിടെയുള്ള ഏത് നടന്മാരെക്കാൾ നന്നായിട്ട് ഞാൻ അഭിനയിക്കും എന്നെ ഒന്ന് സഹായിക്കണം സോറി ഞാൻ ഇങ്ങേ വന്നதே ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ക്കാ എല്ലാവരും ആ സോഷ്യൽ അറിയാം എനാലും ഒരു ചാൻസ് അല്ലേ നോക്ക് ഒരു സീൻ മതി ഞാൻ शिवाजी കൃഷ്ണനെ പോലെ അഭിനയിക്കും തന്തതു വരാതതു തന്തതു തരതതു കേട്ടതു കേടകാതതു ആഹഹാ ആ സരി സരി 나 ഡയറക്ടർ സർ கிட்ட சொல்றேன் உங்க മിസ്സ് എങ്ങേ നെക്ലേസ് മാറണ്ടേ എന്നാ നെക്ലൈറ്റ് ചോക്ലേറ്റ് യമന റാണി വരുന്ന പ്രമാണിച്ച് കുട്ടികൾക്കുള്ള ചോക്ലേറ്റ് വിതരണം ഉണ്ട് ഓ സോറി ഐ ആം ലിറ്റിൽ लेट इट्स ഓക്കേ മൊബൈൽ ഇതില്ലാതെ വയ്യന്നായി ബി പി ഇല്ല ആണോ ഇതെല്ലാം യൂസ്ഫുൾ ഉങ്ങളെ ഹൗസ് ചേട്ടൻ എപ്പോഴും ബിസി അല്ലേ യൂസ്ഫുൾക്ക് ഹൈക്കോർട്ടിലെ രേഷ്മേളി ഇവളുടെ പേര് സീത ഇത് വീട്ടിൽ വിളിക്കുന്ന പേര് മറ്റൊരു സ്കൂളിൽ ഇട്ട പേരാ

എന്നാച്ചേ ഇല്ല ഒന്നുമില്ല ആണെന്നോലിക്ക് കണ്ടാടിയില്ലാതെ വായിക്കാൻ പറ്റൂല ടു പോയിന്റ് ഫൈവ് ആ പവർ ഞാൻ വായിക്കാം വരൂ ഞങ്ങളുടെ മുറിയിൽ പോവാ ഓക്കെ நீங்க எல்லாருமே ரொம்ப தமாஷா பேசுறீங்களே எனக்கு ஹிந்தியில ஒரு சான்ஸ் கிடைச்சிருக்கு கொஞ்சம் എന്റെ വൈഫ് അറിയരുത് അതന്നെ ഹിന്ദി ട്യൂഷൻ എടുക്കാൻ പ്രേമ മൂത്ത് ആ പെൺകുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ അവള് സമ്മതിക്കില്ല നിങ്ങളെ പോലുള്ള സുന്ദരി പെൺകുട്ടികൾക്ക് മുഖസ്തുതി പറയല്ല എന്റെ സംസാരം ബ്യൂട്ടിഫുൾ ആയതുകൊണ്ടാണല്ലോ കൗസല്യ വീണത് എന്ത് ചെയ്യാം അതൊരു ആയി പോയി സംസാരം സംസാരം വൈഫ് ഓ ഒരു അവൾ അറിയാതെ ഞാൻ ട്യൂഷൻ എടുത്തു തരാം പത്ത് ദിവസം കൊണ്ട് ഹിന്ദി പച്ചവെള്ളം പോലെ ആക്കി തരാം ഡിഫിക്കൽ ഒന്നുമില്ല ഞാൻ ലീവ് എടുക്കാം അപ്പൊ ട്യൂഷൻ എന്ന് പക്ഷെ അവൾ അറിയരുത് ഉം രണ്ടു കുട്ടികളെ ഉള്ളൂ അത് മതി വെച്ചു ഇല്ലേ ചെറിയ കുടുംബം സന്തോഷം ഐ ഡോണ്ട് അഗ്രി വിത്ത് യു എനക്ക് കല്യാണം ആനാ അഞ്ചു കുഴഞ്ഞങ്ങളത് വേണോന്ന് ആശു കുട്ടികളോ മക്കളെ യമുനയ്ക്ക് നിങ്ങളെ കാണണോന്ന് വേഗം ചെല്ലു ഹായ് ഇത് അല്ല അനാഥ കുട്ടികളാ ഈ വീട്ടിലെ വളരുന്നേ ഞങ്ങളെ വിളിക്കൂ പാവം എന്താ മൂന്ന് പേരും അത് അതും ചേച്ചിയുടെ ഓർഫൻസാ ഈ രണ്ടു പേരുമാ ഞങ്ങളുടെ ഓർഫൻസ് എന്താ ഓർഫൻസ് എന്ന് പറഞ്ഞ അനാഥരൻ അറിയാമല്ലേ പറയാൻ ശരി കഴുതേ സ്കൂൾ ഡ്രിങ്ക്സ് ഓടിക്കാം ആ ഇത് ഞങ്ങളുടെ കമ്പനിയുടെ പുതിയ പ്രോഡക്റ്റ് ആണ് മാഡം ചർമ്മമർമാണി ഹെർബൽ സോപ്പ് ഒട്ടും ചെലവാകുന്നില്ല ഇത് തേച്ച് കുളിക്കുന്നവരുടെ ചൊറിഞ്ഞു പൊട്ടുന്നു ഇല്ല ചൊറിഞ്ഞു പൊട്ടുന്നില്ല എന്റെ ചർമ്മത്തിന്റെ സൗന്ദര്യ രഹസ്യം ചർമ്മമർമാണി ഹെർബൽ സോപ്പ് ആണെന്ന ക്യാപ്ഷനോട് കൂടി ഒരു പബ്ലിസിറ്റി കൊടുത്താൽ ഈ പ്രോഡക്റ്റ് രക്ഷപ്പെടും മോഡലായി മാഡത്തിന്റെ ഒരു ഫോട്ടോ കിട്ടിയേ കൊള്ളാമായിരുന്നു ഇപ്പൊ അത് തന്നെയാ ഇത് അത് തന്നെ ഇത് എന്ന് തോന്നിപ്പിക്കുന്ന ഒരേ ഫാഷനിലുള്ള മൂന്ന് നെക്ലസുകളത് ഒത്തൊരുമ എന്താ അത് തമിഴാടി നിങ്ങൾ മൂന്ന് മൂന്നെരുമകൾ ഒരുപോലെ ഒറ്റരുമ ഒന്ന് പോ ചേട്ടാ അധികം ആട്ടണ്ട ഊരി പോരും ല്ലേ എന്റെ മുടിയെ പറ്റി ഭയങ്കര അഭിപ്രായം പക്ഷെ എനിക്കിതൊരു ഭാര തോന്നണേ വീട്ടിലെല്ലാവർക്കും ഇങ്ങനെയാ അമ്മയ്ക്കാണെങ്കിൽ പൂറ്റി വരെ മുടിയുണ്ട് ഓ ഹെരി ആ എന്നില്ല നല്ല എന്താ അയ്യോ കാച്ചെണ്ണിയാ തേക്കേണ്ടത്

എല്ലാ സിനിമകളിലും പ്രേമവും വിവാഹവും ഒക്കെ ഉണ്ടല്ലോ ഇപ്പൊ തന്നെ എത്ര താലി കിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും അതൊക്കെ മിസ് യമിനുടെ ഭാവി ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കില്ലേ നോ ദിവസൻസ് ബിറ്റ്വീൻ റിയൽ ലൈഫ് ആൻഡ് ഫിലിംസ് ഇൻ റിയൽ കാത